വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. എന്തെന്നാൽ ദീർഘദർശിയാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: യഹൂദ്യയിലെ ബെത്ലഹേമേ, നീ യഹൂദ രാജാക്കന്മാർക്കിടയിൽ കുറവുള്ളവളല്ല. എന്തെന്നാൽ എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയ്പ്പാനുള്ള രാജാവ് നിന്നിൽ നിന്ന് പുറപ്പെടും. അപ്പോൾ ഹേറോദേസ് ജ്യോതിശാസ്ത്രജ്ഞന്മാരെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം അവർക്ക് പ്രത്യക്ഷപ്പെട്ടത് ഏത് കാലത്താണെന്ന് അവരിൽ നിന്നും ഗ്രഹിച്ചു. അവരെ ബേത്ലഹേമിലേക്ക് അയച്ച് അവരോട്, നിങ്ങൾ പോയി ശിശുവിനെക്കുറിച്ച് താല്പര്യമായി അന്വേഷിക്കണം. കണ്ടെത്തിയാൽ ഞാനും പോയി അവനെ നമസ്കരിക്കേണ്ടതിന് വന്ന് എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞു. രാജാവിൽ നിന്ന് ഇത് കേട്ട ശേഷം അവർ പുറപ്പെട്ടു. കിഴക്ക് അവർക്ക് കാണപ്പെട്ട ആ നക്ഷത്രം ശിശു സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തിനുപരി വന്ന് നിൽക്കുവോളം അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. നക്ഷത്രം കണ്ട് അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അവൻ്റെ അമ്മയായ മറിയാമിനോടുകൂടെ കണ്ട് വീണ് അവനെ വന്ദിച്ചു. അവർ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും മൂറും കുന്തിരിക്കവും കാഴ്ചകളായി സമർപ്പിക്കുകയും ചെയ്തു. കർത്താവെ, നിന്റെ നാമനിമിത്തം ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. നിന്റെ നീതി നിമിത്തം ഞെരുക്കത്തിൽ നിന്ന് ഞങ്ങളെ ഉദ്ധരിക്കണമേ. ആമേൻ.